ഹലോ അപ്പോൾ ഇന്നത്തെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് അര ലിറ്റർ പാലാണ് എടുത്തത് പാല് നമുക്കൊരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം പിന്നെ വേണ്ടത് ക്രീമാണ് ഞാനിപ്പോൾ വിപ്പിംഗ് ക്രീം മുക്കാൽ കപ്പാണ് എടുത്തത് ഫ്രഷ് ക്രീം ആയാലും മതി കേട്ടോ അപ്പോൾ ക്രീമും പാലിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പിന്നെ വേണ്ടത് കോൺഫ്ലോർ ആണ് കാൽ കപ്പ് കോൺഫ്ലവർ ആണ് എടുത്തത് അതുപോലെ തന്നെ കാൽ കപ്പ് കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട് കൊക്കോ പൗഡർ നമുക്ക് ഈ പാലിലേക്ക് ഇട്ട് കൊടുക്കാം പിന്നെ ഒരു അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് പിന്നെ വാൻ ലസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ അര ടീസ്പൂൺ ഇനിയിപ്പോൾ അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് പിന്നെ അതിലേക്ക് അൻപത് ഗ്രാം ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത് ഇനി ഇതിലേക്ക് അര കപ്പ് മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത് പിന്നെ നമ്മൾ ബട്ടർ ചേർക്കുന്നത് നല്ലൊരു ഗ്ലേസിങ് കിട്ടാനാണ് കേട്ടോ പിന്നെ നല്ലൊരു ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ ചോക്ലേറ്റ് സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ചോക്ലേറ്റ് സോസ് ഇല്ലാന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് ഉണ്ടല്ലോ കോമ്പൗണ്ട് ചോക്ലേറ്റ് ഒക്കെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ അല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആണ് അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെയ്തിട്ടതൊന്ന് കുറുക്കിയെടുക്കണം ബട്ടർ ശരിക്കും ഇത് കുറുകിട്ട് വന്നിട്ട് ഇട്ടാലും മതി കേട്ടോ ഞാൻ പിന്നെ ആദ്യം തന്നെ ഇട്ടു കൊടുത്തു എന്നേ ഉള്ളൂ അപ്പോൾ അപ്പോൾ കണ്ട നല്ല ഡാർക്ക് കളറായിട്ടുണ്ട് അപ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ മധുരം കുറവാണ് അപ്പോൾ ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര കൂടി ഇട്ടിട്ടുണ്ട് പഞ്ചസാര ഇണങ്ങി കപ്പ് ഇട്ടു കൊടുക്കുക മിൽക്ക് മെയ്ഡാണെന്നുണ്ടെങ്കിലും ഒരു കാൽ കപ്പും കൂടെ എക്സ്ട്രാ കൂടി കൂടെ ഇട്ടാൽ മതി കേട്ടോ നമ്മൾ ആദ്യം അരക്കപ്പായിരുന്നല്ലോ ചേർത്തിരുന്നത് അപ്പോൾ പഞ്ചസാര മെൽറ്റ് ആവുന്നത് വരെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട് അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മുടെ ചോക്ലേറ്റ് സോസ് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത് മാറ്റി വെക്കാം അപ്പോൾ ഞാൻ ഈ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത് പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്രൈസിൻ്റെ ബിസ്കറ്റാണ് എടുത്തിട്ടുള്ളത് കോഫി ഫ്ലേവറിലുള്ളതാണ് കേട്ടോ നമുക്ക് ഇഷ്ടമുള്ള ബിസ്ക്കറ്റ് എടുക്കാം അത് പാറാറൂട്ട് ടൈപ്പിലുള്ള ബിസ്ക്കറ്റാണ് അപ്പോൾ ഫസ്റ്റ് ലെയർ ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കുകയാണ് പിന്നെ നമ്മൾ നല്ല ചൂടോട് കൂടിയാണ് സോസ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ അതുകൊണ്ട് ബിസ്ക്കറ്റ് പാലിലോ അല്ലെങ്കിൽ കോഫീയിലോ ഒന്നും മുക്കുന്നൊന്നുമില്ല ഇല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബിസ്ക്കറ്റ് പാലിലോ മുക്കിയിട്ട് വെക്കെട്ടോ ഞാനൊരു ക്രഞ്ചിനെസിന് വേണ്ടിയിട്ടാണ് ഒന്നിലും മുക്കാതെ ബിസ്ക്കറ്റ് വെച്ചത് അപ്പോൾ ഫസ്റ്റ് ലെയർ ബിസ്ക്കറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള സോസ് പകുതി ഒഴിച്ചു കൊടുക്കുക

ൂടെ ഒഴിച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക അപ്പോൾ നമ്മളിത് ചൂടോട് കൂടിയാണ് കേട്ടോ സെറ്റ് ചെയ്തത് ഇനി ഇത് റൂം ടെമ്പറേച്ചർ ആവണം എന്നിട്ട് വേണം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാൻ അപ്പോൾ ഇങ്ങനത്തെ ടൈപ്പ് പുഡിംഗ് ഒക്കെ സെറ്റ് ആവണമെങ്കിൽ ചുരുങ്ങിയത് രണ്ട് മണിക്കൂറെങ്കിലൊക്കെ ഫ്രിഡ്ജിൽ വെക്കാണ്ടാവും ഇപ്പോൾ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ ഒരു മുക്കാമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ വെച്ചാൽ മതി ഞാനിപ്പോൾ ഇത് ഫ്രീസറിൽ ഒരു മണിക്കൂർ വെച്ചതിന് ശേഷമായിട്ട് എടുത്തത് അപ്പോൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ബദാമും അതുപോലെ തന്നെ ക്യാഷിനൊട്ടും ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട് പിന്നെ നമുക്കൊരു ലേറം കൂടി കൊടുക്കണം എന്നുണ്ടെങ്കിൽ വേണേ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തിട്ട് കൊടുക്കട്ടോ ഞാൻ പിന്നെ വിപ്പിംഗ് ക്രീമിൻ്റെ ആ സ്റ്റേജ് മാ വേണ്ടാന്ന് വെച്ചു പിന്നെ അതുപോലെ ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിലും ഗാർണിഷ് ചെയ്യുക കേട്ടോ എന്നാലും രസമാണ് അപ്പോൾ നട്ട്സ് കടിക്കുമ്പോൾ നല്ല രസമാണല്ലോ അതുകൊണ്ടാണ് ഞാൻ നട്ട്സ് വെച്ച് ഗാർണിഷ് ചെയ്തത് കേട്ടോ സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ കുട്ടികൾക്ക് എന്താണെങ്കിലും ഈ പുഡിങ് ഇഷ്ടാവും കുട്ടികളൊക്കെ ചോക്ലേറ്റ് ലവേഴ്സ് ആണല്ലോ അപ്പോൾ ചോക്ലേറ്റിൻ്റെ സോസ് ഉണ്ടാക്കിയിട്ട് ബിസ്ക്കറ്റൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ആണ് കേട്ടോ നമ്മൾ വീട്ടിലുള്ള ചേരുവകൾ മതി പിന്നെ ഇപ്പോൾ നമ്മൾ കുറച്ച് ബട്ടറും അതുപോലെ ക്രീമും ഒക്കെ ചേർത്തിട്ടുണ്ട് ചേർത്തിട്ടുണ്ടല്ലേ അത് കുറച്ച് ലക്ഷറിയാണ് റിച്ച് ആയതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ നമുക്കിതുപോലെ ഉണ്ടാക്കി നോക്കല്ലേ അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുകയോണ്ട് എന്തായാലും നല്ല രസമാണ് കിട്ടും അപ്പോൾ കുറേ സമയം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ തണുപ്പിച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ അപ്പോളാണ് കൂടുതൽ ടേസ്റ്റ് എനിക്ക് പിന്നെ അധികം സമയമൊന്നും കിട്ടിയില്ല കാരണം അത് വീഡിയോ എടുത്തിട്ട് ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചുണ്ടാവും വീണ്ടും തോണ്ടും അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്തു ഒരു മണിക്കൂറൊക്കെ എന്നാലും വെച്ചിട്ടുണ്ട് അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള പുഡിങ്ങാണ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയോണ്ടു അപ്പോൾ ഇൻഷാ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് കാണാം അസ്ലാമലൈക്കും